ഞങ്ങൾക്ക് ഇപ്പോഴത്തെ നിലയിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വീട് കിട്ടണം, എത്രയും പെട്ടെന്ന് വീട് കിട്ടണം. ഇത് വാടക വീടാണ്. ഇപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ നാലാം മാസമാണ്. ഇനിയിപ്പോൾ ഇതിലൊരു ആറ് മാസം കിട്ടിയെങ്കിൽ കിട്ടി. ഇത് വീട്ടിൽ നിന്ന് ഈ ആറ് മാസം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ ഞങ്ങൾക്കൊരു അധീനമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് വീട് കിട്ടണം. പിന്നെ ഞങ്ങൾക്ക് ലോണുകളുള്ള ആളുകളാണ്, അത് എഴുതി തള്ളി പോകൽ നിർബന്ധമാണ്. ഞങ്ങൾക്ക് കൈ ഒരു ജോലി ചെയ്യാനോ ജോലിയൊന്നും എവിടെയും കിട്ടാനുമില്ല. അതുകൊണ്ട് അതിന് എന്തെങ്കിലും ഒരു നടപടി എത്രയും പെട്ടെന്ന് കാണണം.
നമുക്ക് ഇതുവരെയായിട്ട് നമുക്കൊരു പ്രതീക്ഷയായിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്നെ ഇതൊരു പ്രകൃതി ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ ഇപ്പോൾ പിന്നെ ഇന്നലത്തെ വാർത്ത കേട്ടപ്പോൾ നമുക്ക് എല്ലാം അസ്തമിച്ച ഒരവസ്ഥയിലാണ്. അപ്പോൾ ഞങ്ങളെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് കേന്ദ്രത്തിന് സഹായം കിട്ടണമെന്നാണ് ഞങ്ങളെ അഭ്യർത്ഥന.
ഇനിയിപ്പോൾ അതാ ഉരുകുകയാണ് ഞങ്ങൾ. ഇന്നലത്തെ വാർത്ത മൊബൈൽ കേട്ടിട്ട് ഉരുകുക. ആരടുത്താ പറയണു? പടച്ചോൻ്റെ അടുത്ത്. നീ സമയത്തെ വാപ്പാക്ക് മരുന്ന് വാങ്ങണമെങ്കിൽ പൈസ വേണ്ടേ? പൈസൻ്റെ വരുമാനം ഇല്ലല്ലോ നമുക്ക്.
അവിടെ പ്രധാനമന്ത്രി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞിട്ട് ജനങ്ങളോടൊക്കെ മൊത്തം പറഞ്ഞിട്ട് എല്ലാ സഹായവും ഞങ്ങൾ ചെയ്യും, ചെയ്തിരിക്കും എന്ന് പറഞ്ഞു. ഇന്ന് വരെ ഒരാൾക്കും ഒരു സഹായം ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഇത് ജനങ്ങളെ ചെയ് വഞ്ചിക്കുകയാണ്. കാരണം പറഞ്ഞുകൊണ്ട് വഞ്ചിക്കുക, ഇതാണ് ഇവിടുത്തെ സ്ഥിതികൾ മൊത്തത്തിൽ. അതുപോലെ എല്ലാ സ്ഥാനത്തു നിന്നെല്ലാം വിട്ട് പോയിട്ട് ഞങ്ങളിപ്പോൾ ഈ തെരുവിൽ വന്ന് നിൽക്കുകയാണ്.
ഞങ്ങളൊക്കെ ആ ദുരിതത്തിൽ കണ്ടിട്ട് പോയതാണ്. കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും എല്ലാം ചെയ്തിട്ട് ഇപ്പോൾ ഒന്നൊന്നും ഇല്ലെന്നുള്ള ഒരു പെരുമ്പയിലേക്ക് ആക്കി തള്ളിയിട്ട പോലെയാണ് ഇപ്പം ഞങ്ങളൊക്കെ കിടക്കുന്നത്.
ഒരു ഗ്രാമം തന്നെ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. School, Mundakkai school, Chooralmala school, village, അങ്ങനെ പല സ്ഥാപനങ്ങളും അവിടെ നഷ്ടമായിട്ടുള്ള ഒരു സ്ഥിതിക്ക്, അതുപോലെ ജനങ്ങൾ തന്നെ പകുതി മുക്കാൽ ജനങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥിതിക്ക് നമ്മളൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതിൽ എല്ലാവർക്കും ഒരു ഖേദമുണ്ട്.